ഇവിടെ ആരോ അങ്ങനെ. ഹലോ, ആരാണ് പുറത്ത്? ആരോ ഒക്കെ നോക്കുന്നുണ്ട്. എന്താ അവൻ എന്നെ ഒളിഞ്ഞു നോക്കുകയാണ്? എന്താ, ആരാണ് അവനെ ഒളിഞ്ഞു നോക്കുന്നത്? ഒന്ന് നോക്കൂ. ഇന്ന് അവർ അത് എവിടെ ചെയ്യും?
അതെ, നിങ്ങളുടെ സഹോദരി പരീക്ഷകൾ അങ്ങനെ എഴുതിയതാണ്. നിങ്ങളുടെ സഹോദരൻ അപ്പോൾ തിരിഞ്ഞു തിരിഞ്ഞു നടക്കുമായിരുന്നു. പഠനത്തിൽ ശ്രദ്ധയുണ്ടാകില്ല. എന്നാൽ എന്റെ സഹോദരി അങ്ങനെ അല്ല. പഠനത്തിൽ ശ്രദ്ധയുള്ളവൾ, പുറത്തേക്ക് എവിടെയും പോകാറില്ല, വീട്ടിൽ പണം പിടിച്ച് ഇരിക്കും. ഈ കാലത്ത് അത്തരത്തിലുള്ളവർ ഉണ്ടാകുന്നത് വളരെ മഹത്തായ കാര്യമാണ്. അതെ, അമ്മ എന്ത് ചെയ്യുന്നു? അതെ, നാം ഷോപ്പിങ്ങിന് പോകാം എന്ന് കരുതിയല്ലോ, പോകാം. ചാർമിനാറിന് സമീപം നല്ല സാരികൾ ലഭ്യമാണ്. നീ ഒരു തവണ സമയം നോക്കൂ, തീർച്ചയായും സിനിമയ്ക്ക് പോകാം. ആ, നിങ്ങളുടെ അമ്മയും നമ്മുടെ അമ്മയും ടിവിയോട് ചേർന്ന് പോയി എന്ന് പറയാം. സന്ധ്യയ്ക്ക് ആര്യൻ ടിവി തുടങ്ങുമ്പോൾ രാത്രി പതിനൊന്ന് മണിയാകും. അത് നമ്മളാൽ ഈ ടിവി ആളുകൾ ജീവിക്കുന്നു.
ആരെങ്കിലും അവിടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? അത് ഒക്കെ ശരി. ഒരു ചെറിയ പാട്ട് പാടാം.
ശരി, നന്നായുണ്ട്. നോക്കൂ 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 നോക്കൂ.
അവിടെ നിന്ന് നോക്കുന്നു. വീണ്ടും ചെയ്യും. ബാവ, നിന്റെ കാര്യത്തിൽ നീ എന്ത് ചിന്തിക്കുന്നു ഞാൻ ശ്രദ്ധിക്കുന്നില്ല.
എന്തായിരിക്കുന്നു?
എന്താണിത്? എന്റെ അച്ഛൻ എന്താണ് പറഞ്ഞത്? ഇങ്ങനെയെങ്കിലും മനസ്സിലാക്കാനുള്ള മാർഗം. നിന്നെ വിശ്വസിച്ച് അയച്ചു. നോക്ക്, എനിക്ക് അതേ വേണം.
നസലി കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ല എങ്കിലും.
ആരൊക്കെയോ പിന്തുടരുന്നു, ദിവസവും നോക്കുന്നു, ഭയം തോന്നുന്നു. ഇങ്ങനെ നോക്കാനുള്ള മാർഗം.
വ്യക്തമാക്കി നിന്റെ സിസി ക്യാമറ സ്ഥാപിച്ചു. അത്രയേ അല്ലേ? ശരിയാണോ?
ഹെൻ.
ഇനി എന്താണ്?
ഹെൻ.
ചെറിയ ഒരു ജോലിയുണ്ട്, നോക്കി ചെയ്യും.
ഇവൻ പറഞ്ഞത് നോക്കൂ, എനിക്ക് എന്റെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ തന്നെ അടിക്കണം ചെക്ക്. അതാരാണ്? നിങ്ങളെ ആരോ? ഷോ. എത്ര തവണ പറഞ്ഞാലും അകത്ത് സി സി ക്യാമറ സ്ഥാപിച്ചു നോക്കിയാൽ ഇപ്പോൾ ആരൊക്കെയോ വരുന്നു, ആരൊക്കെയോ പോകുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. സമാധാനമായി ഉറങ്ങാനും കഴിയുന്നില്ല. ഹോ കർമ്മം കർമ്മം എന്റെ കർമ്മം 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 കാണാം കർമ്മം കർമ്മം.
എന്തോ എത്ര കൂവലുകൾ കേൾക്കാൻ കഴിയുന്നില്ലേ?
കണ്ടുപിടിച്ചാൽ നന്നായിരിക്കും. യാദവ് യാദവ്, എന്താണ് സംഭവിച്ചത്? എന്താണ് ശബ്ദം?
ആരോ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ ജനലിലൂടെ ഒളിഞ്ഞു നോക്കുകയാണ്, ശ്രദ്ധിക്കാത്തോ?
ആഹാ, അവിടെ സിസി ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നു. ആരും കാണുന്നുണ്ടാകും. ഇപ്പോൾ എടുത്തു പോകാം.
എന്തെങ്കിലും?
ഒന്നുമില്ല, സിസി കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. കേട്ടോ?
ഹാവൻ കഴിഞ്ഞു രാത്രി ബെഡ്റൂമിലേക്ക് വരും. അപ്പോൾ ഞാൻ പറയാം നിന്റെ കാര്യം.
എന്താണ് പറയുന്നത്? ഉറങ്ങിപ്പോകുന്നു.
നമ്മുടെ പേര് പറയാൻ കഴിയുന്നില്ല. നമ്മുടെ അച്ഛൻ നാശം.
ഞാൻ കുട്ടികളോടൊപ്പം ബീച്ചിൽ പോകുന്നു. ഇല്ല, ഞാൻ കിഡ്നാപ്പ് ചെയ്താൽ നന്നായിരിക്കും.
സത്യമാണോ? അങ്ങനെ ചെയ്താൽ ആ ഗ്രാമം.
ഒരു നല്ല പ്ലാൻ പറയാം.
എന്ത് ചെയ്യാം? ഒരു ജോലി ചെയ്യാം. വീട്ടിന്റെ ചുറ്റും സിസി ക്യാമറകൾ സ്ഥാപിക്കാം. അപ്പോൾ മാത്രമേ അവരുടെ പ്രശ്നങ്ങൾ മാറിയേക്കൂ.
ശരിയാണോ? അവർ എപ്പോഴാണ് ചോദിക്കുന്നത്?
ശരി, ചെയ്യാം.
ശരി, ചെയ്യാം.
ആരും ചെയ്യാം. അമ്മ ഇത് എങ്കിൽ വിട്ടുമാറുക. അവരുടെ പേരുകൾ പോലും നമ്മുടേതാ.
ഈ സിസി ക്യാമറകൾ കാരണം നമ്മൾക്ക് പ്രശ്നമില്ലെങ്കിൽ മതി.